മുഅ്മിനീങ്ങളെ, ഞങ്ങളെ കാത്തിരുന്ന ആദരണീയരായ Noorussadath Bayar തങ്ങളുപ്പാപ്പ നമ്മുടെ വേദിയിൽ വരുന്നു. അല്ലാഹു തങ്ങളുപ്പാപ്പക്കും നമ്മുടെ സർവ്വ സാദാത്തുക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. ഇൻഷാ അല്ലാഹ് നാം ഇതുവരെ കാത്തിരുന്നത്, നിങ്ങളൊക്കെ കാത്തിരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയാണ്. Noorussadath തങ്ങളുപ്പാപ്പ നമ്മുടെ വേദിയിൽ വന്നു. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അള്ളാഹു ആ തണല് ദീർഘകാലം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. തങ്ങളുപ്പാപ്പ എത്തിയല്ലോ, നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് എണീറ്റ് നിൽക്കുമോ? സദസ്സൊന്ന് ആവേശമുണ്ടാകട്ടെ. ഇനിയാണ് യഥാർത്ഥത്തിലുള്ള തുടക്കം. അവിടുത്തെ ഉപദേശമാണ് നമ്മുടെ കൽബിൽ പതിയേണ്ടത്. അവിടുത്തെ ദുആക്കാണ് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ കാതോർക്കുന്നത്, അവിടുന്നൊന്ന് കാണാൻ കൊതിക്കുന്നത്. അൽഹംദുലില്ലാ, പൊസോട്ട് തങ്ങൾ ഉസ്താദിന്റെ ചാരത്തേക്ക് ആദരണീയരായ Noorussadath തങ്ങൾ ഉസ്താദും കൂടി എത്തുമ്പോൾ അതിന് വല്ലാത്ത ഒരു ഗാംഭീര്യമാണ്. തങ്ങൾ ഉസ്താദ് ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിപ്പോയി. കാരണമെന്തേ? കൈ പിടിക്കല് പോകട്ടെ, ചുംബിക്കല് പോകട്ടെ, അവർ ഉള്ള സ്റ്റേജിൽ കൂടെ അടുത്ത് നിൽക്കാൻ ഒരവസരം, അത് വല്ലാത്തൊരവസരമാണ്. അവർ നേതൃത്വം നൽകുന്ന സദസ്സിൽ പോയി ഒരല്പനേരം ഇരിക്കുക വല്ലാത്ത ഒരിരുത്തമാണ്. അതുകൊണ്ടല്ലേ ബായാറിലെ സ്വലാത്തിന്റെ സദസ്സിലേക്ക് എത്രയോ ദൂരയിൽ നിന്ന് ബസ്സുമായി വരുന്നവരില്ലേ? എന്തേ അവരുടെ നാട്ടിൻ പരിസരങ്ങളിൽ സ്വലാത്തിന്റെ മജ്ലിസ് ഇല്ലാത്തത് കൊണ്ടാണോ? സ്വലാത്തിന്റെ എല്ലാ സദസ്സുകൾക്കും വലിയ ബഹുമാനമാണ്. പക്ഷേ തങ്ങളുപ്പാപ്പ നേതൃത്വം നൽകുന്ന സദസ്സ് എന്നാകുമ്പോ ആളുകളുടെ കൽബിൽ വലിയ ആവേശമാണ്, അതിനോട് വലിയ ബഹുമാനം ഒന്നും കൂടി വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ബായാറിലായാലും ഇതുപോലെ മലപ്പുറം ജില്ലയിൽ തങ്ങളുപ്പാപ്പയുടെ നാട്ടിൽ ജാറത്തിങ്കൽ മഖാം പരിസരത്ത് നടക്കുന്ന സ്വലാത്തിന്റെ സദസ്സിലേക്ക് എത്ര ആളുകളാണ് ഒഴുകിയെത്തുന്നത്. എന്തേ കാരണം? ആ സദസ്സുകളിലെല്ലാം വലിയ പ്രതീക്ഷ സമർപ്പിച്ച് ഈമാനുള്ള ജനങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അവിടെ ഒഴുകിയെത്തുന്നു.
അതുകൊണ്ട് തങ്ങളെ കൂടെ നിൽക്കാൻ ഒരു സന്തോഷം, ആ മുഖത്തേക്ക് നോക്കാൻ ഒരാഹ്ലാദം, കൈ പിടിക്കുമ്പോൾ അതിനേക്കാളും വലിയ സന്തോഷം, ആ കൈ പിടിച്ചു ഒന്ന് മുത്തം കൊടുക്കുമ്പോൾ അതിനേക്കാളും വലിയ ഒരാഹ്ലാദം. അല്ലാഹുവേ, ആ ബഹുമാനം ഞങ്ങളെ കൽബിൽ നീ നിലനിർത്തണേ അല്ലാ. ഒരു സയ്യിദിനോടുള്ള ബഹുമാനവും നീ കുറവ് വരുത്തല്ലേ അല്ലാ. അവരെ ബഹുമാനിച്ച് ആഖിറത്തിൽ അവരെ കൂടെ സ്വർഗത്തിൽ ഒന്നിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. നമ്മുടെ ഈ സദസ്സിന് വെളിച്ചം കൂട്ടിത്തന്ന ഞങ്ങൾ വലിയ ബഹുമാനത്തോടെ കാണുന്ന Noorussadath പറഞ്ഞതുപോലെ പ്രകാശമല്ലേ? ആ തങ്ങൾ ഉസ്താദിനോടുള്ള മഹബത്തല്ലാതെ ഞങ്ങളെ കയ്യിൽ വേറെയൊന്നുമില്ല. അവരെയെല്ലാം ഒന്ന് സ്നേഹിച്ച്, അവരെ മുറുകെ പിടിച്ച്, അവരെ കാണിച്ചു തന്ന വഴിയിൽ സഞ്ചരിച്ച് നാളെ അവരോടൊത്ത് ജന്നാത്തുൻ നഈമിൽ സംഗമിക്കാൻ ഒരുങ്ങി നിൽക്കണേ മുഅ്മിനീങ്ങളെ. ഇത് ഞാൻ എന്റെ അമ്മാറത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. അർഹമുർറഹീമീനായ അല്ലാഹ്, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഇന്ന് ബായാറ് തങ്ങൾ വരുന്ന സദസ്സാണെന്നറിഞ്ഞവർ, പൊസോട്ട് തങ്ങൾ ഉസ്താദിന്റെ ചാരത്താണ് വഅദെന്നറിഞ്ഞവർ, ധാരാളം സാദാത്തുക്കളും മുത്തഅല്ലിമുകളുള്ള സദസ്സാണെന്നറിഞ്ഞവർ, ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സംഗമിക്കുന്ന വേദിയാണെന്നറിഞ്ഞവർ പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും അവിടെ തന്നെ ഇരിക്കുക. ഇനി ഈ മജ്ലിസിന് എല്ലാ അർത്ഥത്തിലുള്ള ആത്മീയമായ നേതൃത്വം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയാണ്. തങ്ങളുപ്പാപ്പയുടെ സദസ്സിലോട്ട് വരാത്ത ഒരു സയ്യിദുമില്ല, ഒരു ആലിമുമില്ല. സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുകൾ ഉൾപ്പെടെ, ശൈഖുന മുഹയ്യുസുന്ന ഉസ്താദ് അവരുകൾ ഉൾപ്പെടെ പ്രായം ചെന്ന വലിയ വലിയ പണ്ഡിതന്മാർ പോലും ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ സദസ്സിൽ എത്തിയവരാണ്. അള്ളാഹു ആ തണൽ നമുക്ക് ദീർഘകാലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.